Kozhikode ജില്ലയിലെ സബ് ആർ ടി ഓഫീസുകളിൽ വിതരണം ചെയ്യാൻ യാത്രാ പാസില്ലാതായതോടെ വിദ്യാർത്ഥികളുടെ ബസ് യാത്ര ഫുൾ ടിക്കറ്റിൽ. അധ്യയന വർഷം ആരംഭിച്ച് രണ്ടു മാസം പിന്നിട്ടിട്ടും പാസ് ലഭ്യമാക്കാതായതോടെ കൺസെഷൻ നിരക്കിനേക്കാൾ അഞ്ചിരട്ടി തുകയാണ് നൽകേണ്ടി വരുന്നത്.
കോഴിക്കോട്, വടകര ആർ ടി ഓഫീസുകൾക്ക് കീഴിലെ ചില സബ് ആർ ടി ഓഫീസുകളിലാണ് യാത്രാ പാസിന് വലിയ ക്ഷാമം നേരിടുന്നത്. കോഴിക്കോട് ആർ ടി ഓഫീസിന് കീഴിലെ കൊടുവള്ളി സബ് ഓഫീസിലും വടകര ആർ ടി ഓഫീസിന് കീഴിലെ കൊയിലാണ്ടി സബ് ഓഫീസിലും ആയിരത്തി അഞ്ഞൂറോളം പാസിന്റെ കുറവുണ്ട്. യാത്രാ പാസ് ഇല്ലാതായതോടെ വിദ്യാർത്ഥികളുടെ ബസ് യാത്ര ഫുൾ ടിക്കറ്റിലാണ്. അധ്യയന വർഷം ആരംഭിച്ച് രണ്ടു മാസം പിന്നിട്ടിട്ടും പാസ് ലഭിക്കാതായതോടെ കൺസെഷൻ നിരക്കിനേക്കാൾ അഞ്ചിരട്ടി തുകയാണ് വിദ്യാർത്ഥികൾ നൽകേണ്ടി വരുന്നത്. നേരിട്ട് സർവീസില്ലാത്ത റൂട്ടുകളിലെ വിദ്യാർത്ഥികൾക്ക് ഇത് ഇരട്ടി പ്രതിസന്ധിയും സൃഷ്ടിക്കുന്നുണ്ട്. മലപ്പുറം കൊണ്ടോട്ടിയിലെ പ്രസ്സിൽ നിന്നാണ് കോഴിക്കോട് ആർ ടി ഓഫീസിലേക്ക് ആവശ്യമായ യാത്രാ പാസ് അച്ചടിക്കുന്നത്. വിവിധ സബ് ആർ ടി ഓഫീസുകളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്ര പാസുകൾ ആർ ടി ഓഫീസിൽ നിന്ന് വിതരണം ചെയ്യും. അടുത്ത വർഷം മുതൽ പാസ് വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി പ്രിന്റിംഗിൽ കുറവ് വരുത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് വിശദീകരണം. സെമസ്റ്ററിന് ഭീമമായ ഫീസ് നൽകി പഠിക്കുന്ന അൺഎയ്ഡഡ് കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക് പാസ് ക്ഷാമം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. അധ്യയന വർഷാരംഭത്തിൽ ആഴ്ചയിൽ ശരാശരി ഇരുന്നൂറോളം അപേക്ഷകളാണ് കോഴിക്കോട് ആർ ടി ഓഫീസിൽ ലഭിക്കുന്നത്. ഓഫീസിൽ ആവശ്യത്തിന് പാസില്ലെന്ന് കാണിച്ച് കോഴിക്കോട് ആർ ടി ഒ കൊണ്ടോട്ടിയിലെ പ്രസ് ഓഫീസർക്ക് കത്തയച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. പാസ് ക്ഷാമം അതിരൂക്ഷമായതോടെ അടിയന്തര ഇടപെടൽ തേടി ജില്ലാ കളക്ടർക്ക് കത്തയച്ചതായും കോഴിക്കോട് ആർ ടി ഒ സുമേഷ് അറിയിച്ചു. News bureau, Kozhikode.